ഞാൻ കുറേ നാളായി 2 ദിനവൃത്താന്തം 16:9 കുറിച്ച് ചിന്തിക്കുന്നു. അതിൽ പറയുന്നു, യഹോവയുടെ കണ്ണ് തങ്കൽ ഏകാഗ്രചിത്തന്മാരായിരിക്കുന്നവർക്ക് വേണ്ടി തന്നെത്താൻ ബലവാനെന്ന് കാണിക്കേണ്ടതിന്. അതിനുശേഷം കേൾക്കൂ, ഭൂമിയിൽ എല്ലായിടവും ഊടാടിക്കൊണ്ടിരിക്കുന്നു. യഹോവയുടെ കണ്ണ് എല്ലാം തികവായി പ്രവർത്തിക്കുന്നവർക്ക് വേണ്ടി തന്നെത്താൻ ബലവാനെന്ന് കാണിക്കേണ്ടതിന് ഭൂമിയിൽ എല്ലായിടവും ഊടാടിക്കൊണ്ടിരിക്കുന്നു എന്ന് വചനത്തിൽ പറയാത്തത് കൊണ്ട് ഞാൻ സന്തോഷിക്കുന്നു. ഞാൻ ജീവിതത്തിൽ അനേകം വർഷം എല്ലാം തികഞ്ഞവളായിട്ട് ജീവിക്കാൻ ശ്രമിച്ചു. കാരണം ഞാൻ നല്ലവളായി പെരുമാറിയാലേ ദൈവം എനിക്ക് കൂടുതലായി ചെയ്യൂ എന്ന് കരുതി. അല്ലെങ്കിൽ ഞാൻ നല്ലവളായാൽ ആഗ്രഹിക്കുന്ന മുന്നേറ്റം എനിക്ക് ലഭിക്കുമെന്ന് കരുതി. എനിക്കിതൊരു സുവാർത്തയായിരുന്നു. നിങ്ങൾക്കും ഇതൊരു സുവാർത്തയായിരിക്കും എന്ന് കരുതുന്നു. ദൈവം ഭൂമിയിൽ എല്ലായിടവും തനിക്ക് പ്രവർത്തിക്കാൻ പറ്റിയ ആരെങ്കിലും ഉണ്ടോ എന്ന് നോക്കുന്നു. തൻ്റെ ശക്തി ആരിലൂടെയെങ്കിലും കാണിക്കാനാവുമോ എന്ന് നോക്കുന്നു. അവൻ നോക്കുന്നത് എല്ലാം തികവായി പ്രവർത്തിക്കുന്ന ഒരാൾക്ക് വേണ്ടിയല്ല. കാരണം അങ്ങനെ ആരും തന്നെ ഈ ഭൂമിയിലില്ല. അങ്ങനെ ആരും ഈ ഭൂമിയിൽ ജീവിക്കുന്നില്ല. അവൻ നോക്കുന്നത് യാതൊരു കുറ്റവുമില്ലാത്ത നേരായ എല്ലാം തികഞ്ഞ ഒരു ഹൃദയമുള്ളവരെയാണ്. വാസ്തവത്തിൽ എനിക്ക് വചനത്തിൽ നിന്നും ചില തെറ്റുകൾ ചെയ്യുന്നവരെയാണ് ദൈവം സ്വീകരിക്കുക എന്നുള്ള അനുഭവം ലഭ്യമാക്കാൻ സാധിച്ചു. എല്ലാം ശരിയായി ചെയ്യുന്നവരെക്കാൾ നല്ലൊരു ഹൃദയമുള്ളവരെയും, അങ്ങനെയുള്ളവർ വളരെ ഭക്തിമാന്മാരായിരിക്കും. അവർക്കെല്ലാം ശരിയായി നടക്കും. അവർ എല്ലാ നിയമങ്ങളും എല്ലാ വിധിമുറകളും പാലിക്കുന്നു. പക്ഷേ അവരുടെ ഹൃദയത്തിലെ മനോഭാവം ചീഞ്ഞു നാറിയതായിരിക്കും. ദൈവം നമ്മൾ കരുതുന്നത് പോലെ എല്ലാം തികഞ്ഞ ഒരു പ്രവർത്തനം നമ്മിൽ നിന്ന് പ്രതീക്ഷിക്കുന്നില്ല. ഞാൻ എപ്പോഴും ജനങ്ങളോട് പറയാറുള്ളതാണിത്, നിങ്ങൾ ദൈവത്തിനൊരു അത്ഭുതമല്ല. നിങ്ങളെ ഉണ്ടാക്കിയപ്പോൾ തന്നെ നിങ്ങളെക്കുറിച്ച് അവനറിയാം. എന്നെ ഉണ്ടാക്കിയപ്പോൾ തന്നെ ഞാൻ ആരാണെന്ന് അവനറിയാമായിരുന്നു. ശരി ജോയ്സ്, ഒന്നുകിൽ നേരെയാവ്, ഇല്ലെങ്കിൽ കടന്നുപോ എന്നവൻ പറഞ്ഞില്ല. സത്യത്തിൽ എന്നെ അത്ഭുതപ്പെടുത്തുന്ന കാര്യങ്ങൾ ഞാൻ ചെയ്യുന്നുണ്ട്. എന്നാൽ ദൈവം അത്ഭുതപ്പെടുകയില്ല എന്ന് ഞാൻ ഓർക്കേണ്ടതാണ്. യേശു ക്രിസ്തുവിലൂടെ അവനുമായി എനിക്കൊരു ബന്ധമുണ്ടാവാൻ എന്നെ അനുവദിക്കുന്നതിന് മുൻപ് അവനതറിയാമായിരുന്നു. പക്ഷേ എനിക്ക് തോന്നുന്നു പലപ്പോഴും ജനങ്ങൾ പറയുന്നത് നമ്മൾ കേൾക്കാറുണ്ട്, എൻ്റെ ഹൃദയം ശരിയാണ്, എൻ്റെ ഹൃദയം ശരിയാണ്, എൻ്റെ ഹൃദയം ശരിയാണ്. ആർക്കെങ്കിലും എല്ലാം തികഞ്ഞ ഹൃദയം ഉണ്ടാവുകയാണെങ്കിൽ എനിക്കതുണ്ടാവണം, നിങ്ങളും അത് ആഗ്രഹിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. അതുകൊണ്ട് എല്ലാം തികഞ്ഞ ഒരു ഹൃദയത്തിൻ്റെ സ്വഭാവ ഗുണങ്ങളെക്കുറിച്ച് ഞാൻ ചിന്തിക്കാൻ ആരംഭിച്ചു. സത്യം പറയട്ടെ, അപ്പോഴാണ് ദൈവം ഈ സന്ദേശം എനിക്ക് നൽകിയത്. അതിനധികം സമയം വേണ്ടി വന്നില്ല. നിങ്ങളുടെ ഹൃദയങ്ങളെ പരിശോധിക്കാൻ ഞാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. ഞാൻ പറയുന്ന ഓരോ പോയിന്റും നിങ്ങൾ സ്വയം ചോദിച്ച് ആ വക കാര്യങ്ങളിൽ നിങ്ങൾ എവിടെയാണ് ഉള്ളത് എന്ന് പരിശോധിക്കുക. ആ വശത്തെക്കുറിച്ച് നിങ്ങൾ പ്രാർത്ഥിക്കാൻ തുടങ്ങേണ്ടതാണ് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? നിങ്ങൾ വളരാൻ സഹായിക്കണമെന്ന് ദൈവത്തോട് അപേക്ഷിക്കാനുണ്ടോ? കാരണം നമ്മുടെ ഹൃദയങ്ങൾ ദൈവത്തോട് നേരായതാണെന്ന് നിങ്ങളെല്ലാവരും ഉറപ്പാക്കണം. ഞാൻ പറയട്ടെ, നമ്മുടെ ഹൃദയങ്ങൾ ശരിയാവും തോറും നമ്മുടെ പ്രവർത്തനങ്ങളും കൂടുതൽ മെച്ചപ്പെട്ടുകൊണ്ടേയിരിക്കും. നമ്മുടെ പ്രവർത്തനങ്ങൾ നന്നാക്കിയാലും നമുക്കൊരു മുഷിപ്പൻ മനോഭാവം ഉണ്ടായി എന്നിരിക്കാം. പക്ഷേ നമുക്ക് ദൈവത്തിന് നേരെ ഒരു നല്ല ഹൃദയമുണ്ടെങ്കിൽ, ശരിക്കും നേരായൊരു ഹൃദയം, നിങ്ങൾ ദൈവത്തെ സ്നേഹിച്ചാൽ, ദൈവം നിങ്ങൾ ആരാകണമെന്ന് ആഗ്രഹിക്കുന്നു അതാവണമെങ്കിൽ, ദൈവത്തെ സേവിക്കണമെങ്കിൽ, ജനങ്ങളെ സഹായിക്കണമെങ്കിൽ, അതിന് ദൈവവുമായി വളരെ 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 ദൂരം പോകേണ്ടി വരും. വളരെ നല്ല ഹൃദയമുള്ളവരാണെന്ന് അറിയപ്പെടുന്നവരുടെ കൂടെ ഇരിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ ഇല്ലേ? എത്ര പേർക്ക് അത് ഇഷ്ടമാണ്? അതായത് അവരുടെ ഹൃദയത്തിൻ്റെ മിടിപ്പ് ശക്തമായിരിക്കണമെന്നല്ല ഞാൻ പറയുന്നത്. എനിക്ക് തോന്നുന്നു പലപ്പോഴും നമ്മൾ ഹൃദയത്തെക്കുറിച്ച് പറയുമ്പോൾ ആ വാക്കിനെ മനോഭാവമായി എടുക്കാനാവും. പലപ്പോഴും നമ്മുടെ ഹൃദയത്തിലുള്ളതാണ് നമ്മുടെ മനോഭാവത്തിൽ ദൃശ്യമാവുന്നത്. അതിനാൽ ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന ആദ്യത്തെ കാര്യം ഇതാണ്: എല്ലാം തികഞ്ഞ ഹൃദയമുള്ള ഒരാൾക്ക് എപ്പോഴും ആത്മീകമായി വളരാൻ സാധിക്കുമെന്ന്. നിങ്ങൾ വളരുന്നുണ്ടോ? കഴിഞ്ഞ വർഷത്തേക്കാൾ ഈ വർഷം നിങ്ങൾക്ക് എന്തെങ്കിലും വ്യത്യാസമുണ്ടായിട്ടുണ്ടോ? നിങ്ങളെല്ലാം തികഞ്ഞവരല്ലെങ്കിലും നന്നായി പെരുമാറുന്നുണ്ടോ? 5 വർഷത്തിന് മുൻപുണ്ടായിരുന്നതിനേക്കാൾ നിങ്ങൾ മെച്ചമായി പെരുമാറുന്നുണ്ടോ? അഥവാ ഒരു 10 വർഷത്തിന് മുൻപ്? അതോ പല വർഷങ്ങൾക്ക് മുൻപ് ഞാൻ പള്ളിയിൽ പതിവായി പോയിക്കൊണ്ടിരുന്നിട്ടും യേശു എനിക്കായി മരിച്ചെന്ന് വിശ്വസിച്ചിട്ടും ഞാൻ ഏത് പരിതസ്ഥിതിയിലാണെന്ന് മനസ്സിലാക്കിയതുപോലെ തന്നെയാണോ? ഒരു കാര്യം ഉറപ്പായി പറയാനാവും, ഞാൻ മരിച്ചിരുന്നെങ്കിൽ സ്വർഗത്തിൽ പോയിട്ടുണ്ടാവുമെന്ന് തീർച്ചയായും വിശ്വസിക്കുന്നു. ഞാൻ കൃപയാലത്രേ, അല്ലാതെ പ്രവൃത്തിയാലല്ല രക്ഷിക്കപ്പെട്ടതെന്നറിയാം. പക്ഷെ ഒരു കാര്യം പറയട്ടെ, ഞാൻ വളരുകയല്ലായിരുന്നു. ഞാൻ പള്ളിയിൽ പോയി എന്നിട്ട് വീട്ടിലേക്ക് മടങ്ങി. പക്ഷെ ഒന്നും മാറിയില്ല, ഒന്നും മാറിയില്ല. ഞാൻ പള്ളിയിൽ പോയി വീട്ടിലേക്ക് മടങ്ങി, ഞാൻ പള്ളിയിൽ പോയി വീട്ടിലേക്ക് മടങ്ങി, ഒന്നും തന്നെ മാറിയില്ല. ദൈവവുമായുള്ള നമ്മുടെ ബന്ധം ഒരു ഞായറാഴ്ച രാവിലെ ഉള്ള സംഭവമല്ല. അതൊരു 45 മിനിറ്റിൽ അടങ്ങുന്നതല്ല. 1 മണിക്കൂറോ 1.5 മണിക്കൂറോ ഒരു കെട്ടിടത്തിനകത്തിരുന്ന് ഒരു പ്രത്യേക രീതിയോ ക്രമമോ അനുഷ്ഠിക്കലുമല്ല. അത് ദൈവത്തെ നമ്മുടെ ജീവിതത്തിലെ ഓരോ വിഭാഗങ്ങളിലേക്കും അനുവദിക്കുക എന്നതാണ്. അതായത് അത് വളർച്ചയുടേതാണ്. ഞാൻ പറയട്ടെ, നിങ്ങൾ പതിവായി പള്ളിയിൽ പോയിട്ടും വളർന്നില്ലെങ്കിൽ ഒന്നുകിൽ നിങ്ങൾ പോകുന്ന പള്ളിക്ക് എന്തോ കുഴപ്പമുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്കെന്തോ കുഴപ്പമുണ്ട്. നിങ്ങളുടെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിൽ ഈ രണ്ടിലേതാണതെന്ന് കണ്ടുപിടിക്കും. എന്നിട്ടത് നിങ്ങളാണെങ്കിൽ നിങ്ങൾ മനസ്താപപ്പെടണം. എന്നിട്ട് നിങ്ങൾക്ക് മാറ്റമുണ്ടാക്കേണ്ട സമയമാണെന്ന് ദൈവത്തോട് പറഞ്ഞ് നിങ്ങളെ അഭിഷേകിക്കാൻ അപേക്ഷിക്കണം. അതൊരു പക്ഷേ പള്ളിയാണെങ്കിൽ അവിടെ നിന്നൊന്നും നിങ്ങൾക്ക് പഠിപ്പിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ വേറെ എവിടെയെങ്കിലും ദൈവവചനം ഗ്രഹിക്കാൻ പറ്റിയ ഒരു നല്ല പള്ളിയുണ്ടോ എന്ന് അന്വേഷിക്കണം. സുവിശേഷം മുഴുവനായി പഠിക്കാനാവുന്നത് ദൈവവചനത്തിൻ്റെ സത്യം ഓരോ തവണ പള്ളിയിൽ പോകുമ്പോഴും നല്ല ആശ്വാസം ലഭിക്കണമെന്നൊന്നുമില്ല. ചിലപ്പോൾ നിങ്ങൾ നേരിടേണ്ടതായും വന്നേക്കാം. ചിലപ്പോൾ നിങ്ങളുടെ ആത്മീക ഇരിപ്പിടത്തിന് മാർദ്ദവം കൊടുക്കേണ്ടി വരും.
ചിലപ്പോൾ നിങ്ങൾ തെറ്റിതിരുത്തേണ്ടി വരും. ഇവയ്ക്കെല്ലാം നടുവിൽ നമ്മൾ പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ടതായും വരും. നമ്മൾ സ്നേഹിക്കണം, സ്നേഹിക്കപ്പെടണം, നമ്മൾ ഉയർത്തപ്പെടേണ്ടിയും വന്നേക്കാം. അതുപോലെ ദൈവവചനം എന്ന കട്ടി ആഹാരം ലഭിക്കുന്ന സ്ഥലം അന്വേഷിച്ച് ചെല്ലുക. ഓരോ ആഴ്ചയും പാൽക്കൂപ്പിയിൽ പാലൂട്ടി തരുന്ന സ്ഥലത്തേക്കല്ല, ഓരോ ആഴ്ചയും ഓരോ ആഴ്ചയും അങ്ങനെ പല ആഴ്ചകൾ. നിങ്ങൾക്ക് വളരാൻ പറ്റിയ ദേവാലയത്തിലല്ല പോകുന്നതെങ്കിൽ നിങ്ങൾക്ക് എവിടെ വളർച്ച ലഭിക്കുമോ അവിടേക്ക് പോവുക. നമ്മൾ വളർന്നിട്ടില്ലെങ്കിൽ അതിന് കാരണം പള്ളിയാണെന്ന് കരുതാൻ നമുക്കെല്ലാം ഇഷ്ടമാണെന്ന് എനിക്ക് ഉറപ്പാണ്. പക്ഷേ ആദ്യം നിങ്ങളിൽ നിന്ന് തുടങ്ങാനാണ് എനിക്കിഷ്ടം. നിങ്ങൾ പള്ളിയിൽ നിന്ന് കേട്ടതുപോലെ പ്രവർത്തിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കണം. കാരണം നിങ്ങൾ എന്ത് തന്നെ കേട്ടാലും അത് പ്രകാരം പ്രവർത്തിച്ചില്ലെങ്കിൽ വളരാൻ സാധിക്കില്ല. നിങ്ങൾ പള്ളിയിൽ നിന്ന് എന്ത് കേൾക്കുന്നോ അത് പ്രകാരം നടന്നില്ലെങ്കിൽ നിങ്ങൾ വളരുന്നില്ല എന്നാണ് പറഞ്ഞത്. നിങ്ങൾ ഇവിടെ നിന്ന് കേട്ടത് എന്തായാലും അത് പ്രകാരം പ്രവർത്തിച്ചില്ലെങ്കിൽ നിങ്ങൾ വളരുകയില്ല. അതിനായി ദൈവം നിങ്ങളെ സഹായിക്കും. രണ്ട് ചൊല്ലുകൾ നിങ്ങൾ ഒഴിവാക്കിയാൽ നന്നായിരിക്കും. എനിക്കത് സാധിക്കില്ല, ഇത് വളരെ കഠിനമാണ്. ഈ രണ്ട് വാക്യങ്ങളും നിങ്ങൾ ഒഴിവാക്കേണ്ടതാകുന്നു. ദൈവം നിങ്ങളോട് എന്ത് ചെയ്യാൻ പറഞ്ഞാലും അത് ചെയ്യാനുള്ള ശക്തിയും കഴിവും അവൻ നൽകുന്നതായിരിക്കും. അതിന് നിങ്ങൾ അവനോട് കരഞ്ഞ് അവനിൽ ചായണം. ഇങ്ങനെ പറയുന്നത് അവസാനിപ്പിക്കണം. ഇത് മഹാകഠിനമാണ്, ഇത് വളരെ കഠിനമാണ്, എനിക്ക് വേറെ വഴിയില്ല, എനിക്കൊന്നും അറിയില്ല. ഇവയെല്ലാം ശക്തിയെ മോഷ്ടിക്കുന്ന ഒഴിവ് കഴിവുകളാണ്. അത് നമ്മൾ എവിടെയാണോ അവിടെ തന്നെ നിർത്തും. നാം ഒരിക്കലും വളരുകയുമില്ല. നമ്മൾ പറയേണ്ടത് ഇതാണ്: എന്നെ ശക്തീകരിക്കുന്ന ക്രിസ്തുവിലൂടെ ദൈവം പറയുന്നതെല്ലാം എനിക്ക് ചെയ്യാൻ സാധിക്കും. ഞാൻ ഇതിനെക്കുറിച്ച്, അതായത് തികഞ്ഞ ഹൃദയത്തെക്കുറിച്ച് ഞാൻ വിഷമിക്കാറുണ്ടായിരുന്നു. കാരണം പുരോഹിതന്മാർ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അതായത് യേശുവിനാവശ്യം നമ്മുടെ തികവാണെന്ന്. സ്വർഗീയ പിതാവ് സമ്പൂർണ്ണനായിരിക്കുന്നത് പോലെ നിങ്ങളും സമ്പൂർണ്ണരാകുവിൻ. നമുക്കിത് സ്ക്രീനിൽ എല്ലാവരും വായിക്കാനായി കാണിക്കാം. വിശദീകരിച്ച വേദപുസ്തകം പറയുന്നതാണിത്. നിങ്ങളും സമ്പൂർണ്ണരാവേണ്ടതാവുന്നു. ഇത് കേൾക്കുമ്പോൾ ഞാൻ ഉടനെ കരുതും ഞാൻ സമ്പൂർണ്ണയല്ല. പക്ഷേ എനിക്കിതിഷ്ടമാണ്. സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവ് സമ്പൂർണ്ണനാകുന്നത് പോലെ നിങ്ങളും സത്യസന്ധതയിലും നീതിയിലും മനസ്സിലും സ്വഭാവത്തിലും പരിപൂർണമായ ദൈവീകതയും ഉയർന്ന മനുഷ്യത്വവും ഉള്ളവരായി വളരണം എന്ന് പറയുന്നു. എല്ലാം തികഞ്ഞവനായ ദൈവം നമ്മോടൊത്തുണ്ടായിരുന്നു. അവനാണ് നമ്മുടെ ഉദാഹരണം. നമ്മൾ ആ പരിധിയിൽ എത്താനായി തള്ളിക്കയറി പോകേണ്ടതാണ്. പൗൽ അപ്പോസ്തലൻ പറഞ്ഞു, അയാൾ പക്വതയുടെ പരിധിയിലേക്ക് മുന്നേറുകയാണെന്ന്. നിങ്ങളുടെ പെരുമാറ്റത്തിൽ മെച്ചപ്പെടാൻ ആഗ്രഹിക്കുന്നില്ലെങ്കിൽ നിങ്ങളുടെ ഹൃദയത്തിൽ കാര്യമായിട്ട് എന്തോ തകരാറുണ്ടായിരിക്കും. നിങ്ങൾക്കെല്ലാം മുന്നേറാൻ ആഗ്രഹമുണ്ട്, ഇല്ലെങ്കിൽ ഇന്ന് നിങ്ങൾ ഈ കെട്ടിടത്തിനകത്തിരിക്കില്ലായിരുന്നു. അതുപോലെ തന്നെ ഈ TV പ്രോഗ്രാമിൻ്റെ ആദ്യത്തെ 2 മിനിറ്റിന് ശേഷമാണ് ഈ പ്രോഗ്രാം കണ്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ എന്തോ മാറ്റമുണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നു, നിങ്ങൾക്ക് ഏതിലോ വളർച്ചയുണ്ടാവണമെന്ന് ആഗ്രഹമുണ്ട്, അഥവാ എനിക്ക് ഭ്രാന്തുണ്ടോ, എൻ്റെ തലയ്ക്ക് അസുഖമുണ്ടോ എന്ന് കാണാനായി കാത്തിരിക്കുകയായിരിക്കും. നിങ്ങൾ കുറച്ചു നേരം കൂടി ഈ പ്രോഗ്രാം കാണുകയാണെങ്കിൽ ഒരുപക്ഷെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വലിയ മാറ്റമുണ്ടാക്കത്തക്ക എന്തെങ്കിലും നിങ്ങളുടെ മനസ്സിൽ നിറയ്ക്കാൻ ദൈവത്തിന് സാധിക്കും.
എൻ്റെ പെരുമാറ്റം തികവുള്ളതാക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ അവിടേക്ക് മഹത്വത്തിൻ്റെ പടികൾ കയറിയേ എത്താനാവൂ എന്നെനിക്കറിയാം. ഞാൻ വായിക്കണം, ദൈവം എന്നെ കൈകാര്യം ചെയ്യണം, ഞാൻ മനസ്താപപ്പെടണം, ഞാൻ പ്രാർത്ഥിക്കണം, കൂടുതൽ വായിച്ചു പഠിക്കണം, ദൈവത്തെ വിശ്വസിക്കണം. അപ്പോൾ അധികം താമസിയാതെ ഞാൻ ചില മാറ്റങ്ങൾ കാണും. ഇത് 35 വർഷങ്ങളായി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതെന്നെങ്കിലും അവസാനിക്കുമെന്നെനിക്ക് തോന്നുന്നില്ല. ചില കാര്യങ്ങളെക്കുറിച്ച് ദൈവം നിങ്ങളെ കൈകാര്യം ചെയ്യാത്ത ഒരു സ്ഥിതിയിൽ നിങ്ങൾ എത്തുമെന്ന് കരുതുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ശരിക്കും തെറ്റുപറ്റിയിരിക്കുന്നു. നിങ്ങൾ പ്രത്യാശിച്ചിരുന്ന ഒരിക്കലും സംഭവിച്ചില്ലെന്ന് വരാം. കാരണം നിങ്ങൾക്ക് സംഭവിക്കാവുന്ന ഏറ്റവും മോശമായ കാര്യം എന്താണെന്നോ, ദൈവം നിങ്ങളെ തനിച്ചാക്കി സ്വന്തം ഇഷ്ടം പോലെ നിങ്ങളെ ജീവിക്കാൻ അനുവദിക്കുന്നത്. ആമേൻ. പൗൽ പറഞ്ഞു, ഞാൻ ഇനിയും പൂർണ്ണതയിൽ എത്തിച്ചേർന്നിട്ടില്ല, പക്ഷേ ഞാൻ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. അയാൾ പറഞ്ഞ കാര്യങ്ങളിലൊന്ന്, കഴിഞ്ഞുപോയ കാര്യങ്ങളെ പുറകിൽ ഉപേക്ഷിച്ചിട്ട് മുന്നോട്ടുള്ള നല്ല കാര്യങ്ങൾക്കായി അയാൾ മുന്നേറുകയാണ് എന്നതാണ്. അതിനെക്കുറിച്ച് ഒരു മിനിറ്റ് അങ്ങ് നമുക്ക് നോക്കാം. 1 പത്രോസ് 2:2 പറയുന്നു, രക്ഷയ്ക്കായി വളരുവാൻ ദൈവവചനം എന്ന മായമില്ലാത്ത പാൽ കുടിപ്പാൻ വാഞ്ചിപ്പിൻ. ഞാൻ ഒരു വചനം നോക്കാം എന്ന് പറയുമ്പോൾ ഈ കെട്ടിടത്തിനകത്തിരിക്കുന്ന പതിനായിരക്കണക്കിന് ജനങ്ങൾ ബൈബിളിന്റെ പേജുകൾ മറിക്കുന്ന ശബ്ദത്തെക്കാൾ ഞാൻ ഇഷ്ടപ്പെടുന്ന മറ്റൊന്നും തന്നെയില്ല. അവരാണ് ദൈവവചനം അറിയാൻ ആഗ്രഹിക്കുന്ന ജനങ്ങൾ. അതികാലത്ത് തന്നെ എഴുന്നേറ്റ് ബൈബിൾ കയ്യിലെടുത്ത് ദൈവവചനം നിങ്ങളോട് ഉപദേശിക്കാൻ അനുവദിക്കുന്നതിനേക്കാൾ മനോഹരമായ മറ്റൊന്നും തന്നെ ഇല്ല എന്നാണ് ഞാൻ പറഞ്ഞത്. ഇന്ന് പ്ലെയിനിൽ വെച്ച് ഞാൻ സങ്കീർത്തനം മറിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ അടയാളപ്പെടുത്തിയ ധാരാളം വചനങ്ങൾ കണ്ടു. നിങ്ങളിൽ പലരും അങ്ങനെ ചെയ്യുന്നുണ്ടാവും. ഞാൻ നിങ്ങളുമായി പങ്കിടാൻ വേണ്ടി ഒരു വചനം തേടുകയായിരുന്നു. പക്ഷേ ഞാൻ അതിലൂടെ കണ്ണോടിച്ചപ്പോൾ എനിക്കിഷ്ടപ്പെട്ട ചില വചനങ്ങൾ വീണ്ടും വായിച്ചു നോക്കി. ഞാൻ ഒരു സത്യം തുറന്നു പറയട്ടെ, എനിക്ക് വയറ് നിറഞ്ഞതുപോലെ അപ്പോൾ തോന്നി. ഈ ലോകത്തിലെ ഏറ്റവും അത്ഭുതകരമായ ഒന്നാണ് വചനം എന്നെനിക്ക് തോന്നാൻ തുടങ്ങി. കാരണം അത് സാധാരണ വാക്കുകളല്ല, അത് ദൈവത്തിൻ്റെ അഭിഷേകവും സാന്നിധ്യവും ശക്തിയും കൊണ്ട് നിറച്ചിരിക്കുന്ന വാക്കുകളാണ്. യേശു വചനം ജഡമായി മാറിയവനാണ്. അതിനാൽ നമ്മൾ ദൈവവചനം വായിക്കുമ്പോൾ നമ്മൾ യഥാർത്ഥത്തിൽ യേശുവിനോട് തന്നെയാണ് സൗഹൃദം സ്ഥാപിക്കുന്നത്, യേശുവിനോട് തന്നെ. എഫേസ്യർ 4:10-12 വരെ ബൈബിളിൽ പറയുന്നു, ദൈവം നമുക്ക് ശുശ്രൂഷയ്ക്കുള്ള കഴിവ് നൽകിയിട്ടുണ്ട് എന്ന്. അപ്പോസ്തലൻ, പ്രവാചകൻ, പുരോഹിതൻ, സുവിശേഷകൻ, ഗുരു, ഇവയെല്ലാം നമ്മൾ വളരുവാനുള്ള വരങ്ങളാണ്. നമ്മൾ പക്വത പ്രാപിക്കാൻ വേണ്ടിയുള്ളതാണ്. ശുശ്രൂഷയ്ക്കായി നമ്മൾ പുറപ്പെട്ടു പോയി പ്രവർത്തിക്കാനുള്ള വരങ്ങളാണിവയെല്ലാം. നമ്മെ പഠിപ്പിക്കാനും മാറ്റാനുമായി ദൈവം നമുക്ക് പുരോഹിതന്മാരെ തന്നിട്ടുണ്ട്. നിങ്ങളെ പഠിപ്പിക്കാൻ അവൻ ഗുരുക്കന്മാരെ തന്നിട്ടുണ്ട്. നിങ്ങൾ മാറാൻ അവർ സഹായിക്കും. നിങ്ങൾ വളരുന്നുണ്ടോ? നിങ്ങൾ കഴിഞ്ഞ 25 വർഷങ്ങളായി ഒരേ മലയ്ക്ക് ചുറ്റും കറങ്ങിക്കൊണ്ടിരിക്കുകയാണോ? ദൈവത്തിന്റെ വഴിയിൽ പ്രവർത്തിക്കാൻ നിങ്ങൾ ഒട്ടും സന്നദ്ധരല്ല. അതിനുമുപരി പോകാൻ നിങ്ങൾ സന്നദ്ധരാണോ?
എല്ലാം തികഞ്ഞ ഹൃദയമുള്ളവർ ശരിക്കും ശരിക്കും സത്യമായിട്ടും വളരാൻ ആഗ്രഹിക്കുന്നവരാണ്. അവർക്ക് മാറണം എന്ന ആഗ്രഹമുണ്ട്. അവർ തങ്ങളെ മാറ്റാൻ ദൈവത്തോട് അപേക്ഷിക്കും. അവരെ പരിശോധിക്കാൻ ദൈവത്തോട് പറയും. അവർ മാറ്റമുണ്ടാക്കേണ്ട വശങ്ങൾ ജീവിതത്തിൽ എവിടെയാണെന്ന് കാണിക്കാൻ അപേക്ഷിക്കും. എല്ലാം തികഞ്ഞ ഹൃദയമുള്ള ഒരാൾ അവർ എത്തേണ്ടടുത്ത് എത്തിക്കഴിഞ്ഞു എന്ന് ചിന്തിക്കുമ്പോഴും മറ്റുള്ളവരുടെ തെറ്റുകുറ്റങ്ങളെ കണ്ടുപിടിക്കാൻ ശ്രമിക്കില്ല. ഞാൻ പണ്ട് പള്ളിയിൽ പോയിരുന്ന കാലഘട്ടത്തെക്കുറിച്ച് ഓർമ്മിക്കുകയാണ്. ഞാൻ പള്ളിയിൽ പോകും, വീട്ടിലേക്ക് മടങ്ങും, പള്ളിയിൽ പോകും, വീട്ടിലേക്ക് മടങ്ങും, ഒന്നിനും മാറ്റമില്ല. ദൈവം എൻ്റെ ജീവിതത്തെ തൊട്ടപ്പോൾ ഞാൻ വചനം പഠിക്കാൻ ആരംഭിച്ചു. അത് മുഴുവനും ഡേവിൽ പരീക്ഷിക്കാൻ ശ്രമിച്ചു. ഞാൻ വായിക്കും തോറും ഡേവിനാണ് കൂടുതൽ പ്രശ്നങ്ങൾ എന്ന് കരുതി. അതേ സഭയെ ഡേവ് മാറാനായി ഞാൻ പ്രാർത്ഥിച്ചു. ഡേവിന് മാറ്റമുണ്ടാവാനായി അകമഴിഞ്ഞ് പ്രാർത്ഥിച്ചു. ഒടുവിൽ ദൈവം എൻ്റെ ഹൃദയത്തിൽ സംസാരിച്ചു, ഡേവിനല്ല പ്രശ്നമുള്ളത്. പിന്നെ ആർക്കാണ് പ്രശ്നമെന്ന് എനിക്കറിയില്ലായിരുന്നു. കാരണം പ്രശ്നമുള്ളത് എനിക്കാണെന്ന് ഒരിക്കലും ഞാൻ അറിഞ്ഞില്ല. അതിനാൽ മറ്റാരെങ്കിലും മാറ്റാൻ ശ്രമിക്കുന്നതിന് മുൻപ്, അതേ സഭയെ മറ്റുള്ളവരെ മാറ്റാൻ നിങ്ങൾ ശ്രമിക്കുന്നതിന് മുൻപ് നിങ്ങൾ വളരാനും നിങ്ങളെ മാറ്റാൻ ദൈവത്തോട് അപേക്ഷിക്കുന്നുണ്ടെന്നും തീർച്ചയായും ഉറപ്പാക്കേണ്ടത് അത്യാവശ്യമാണ്. രണ്ടാമതായി എല്ലാം തികഞ്ഞ ഹൃദയമുള്ള ഒരു വ്യക്തിയിൽ നമുക്ക് കാണാനാവുന്നത് അവർ പരിപൂർണമായി ഉടമ്പടി ഉള്ളവരായിരിക്കും എന്നതാണ്. മിതോഷ്ണക്കാരായിരിക്കില്ല, അവർ മടിയന്മാരായിരിക്കില്ല, പകുതി വെന്ത മനോഭാവം ഉണ്ടാവില്ല. ദൈവം നിശ്ചയിച്ചിരിക്കുന്ന സ്ഥലത്തെത്താതെ പകുതി വഴി മാത്രം എത്തിയവരിൽ ദൈവം സന്തോഷിക്കുകയില്ല. പകുതി വഴി ഒരിക്കലും നന്നായിരിക്കില്ല. നമ്മൾ ദൈവത്തോടൊത്ത് വഴി മുഴുവനും കടന്നു പോവേണ്ടതാണ്. എത്രയോ പേർ ശരിയായ ദിശയിലേക്ക് പോകാൻ ആരംഭിക്കും. ഈ പ്രശ്നത്തെയും ആ പ്രശ്നത്തെയും അതിജീവിക്കാനും ഇത് കടക്കാനും അത് കടക്കാനും ഒക്കെ അവർ ദൈവത്തോടൊത്ത് പ്രവർത്തിക്കും. അവർ അതിനെക്കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ എല്ലാം വളരെ രസകരമായിരിക്കും. എന്നാൽ ഒരല്പം അസൗകര്യം നേരിട്ടാൽ ഉടനെ തന്നെ, ത്യാഗത്തിൽ ഒരല്പം വേദന അനുഭവപ്പെട്ടാൽ ഉടനെ അവർ എവിടെ നിന്നാണോ പുറപ്പെട്ടത് അവിടേക്ക് തന്നെ തിരിച്ചു പോകും. കഠിനമായ അവസ്ഥ ഏർപ്പെടുമ്പോഴും ഒരിക്കലും വിട്ടുകളയാൻ പാടില്ല. നിങ്ങൾ അതിലൂടെ കടന്നു പോകണം. കാരണം വേദനയുടെ മറുവശത്തെത്തുമ്പോഴും വിജയമുണ്ടായിരിക്കും. ഇന്ന് നിങ്ങൾക്ക് അച്ചടക്കം വേദനയായിരിക്കാം, നാളെ ഖേദത്തിന്റെ വേദന അനുഭവിക്കേണ്ടതായി വരും. അത് ഒഴിവാക്കാൻ നമുക്ക് സാധിക്കുമോ? ഞാൻ കഴിഞ്ഞ ആഴ്ച ആരോടോ പറയുകയുണ്ടായി, പ്രായം ചെന്ന് ഇനി അല്പകാലമേ ജീവിതം ജീവിക്കാനാവൂ എന്നറിയുന്ന ഒരു വ്യക്തിക്ക് ജീവിതത്തിൽ വെറും ഖേദം മാത്രം ബാക്കിയാവുന്നത് കാണുന്നതിനേക്കാൾ സങ്കടകരമായ ഒന്നും തന്നെ ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത് എന്ന്.
എന്നാൽ അതിനെക്കുറിച്ച് ഇപ്പോൾ തന്നെ എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ അത്തരമൊരു അവസ്ഥയുണ്ടാവില്ല. ഇപ്പോൾ തന്നെ നിങ്ങൾ നല്ലൊരു തീരുമാനം എടുക്കേണ്ടതാകുന്നു. അച്ചടക്കം എപ്പോഴും സുഖകരമായിരിക്കില്ല. അതിപ്പോൾ നിങ്ങൾക്ക് സന്തോഷം തരില്ല. പക്ഷെ പിന്നീട് നമ്മുടെ ജീവിതത്തിൽ അത് നല്ല കൊയ്ത്ത് നൽകും. അതിന് നമ്മൾ ശരിയായ തീരുമാനങ്ങൾ എടുക്കണം. റോമർ 12:1 ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് വ്യക്തമാക്കിയിട്ടുണ്ട് എന്നെനിക്ക് തോന്നുന്നു. സഹോദരന്മാരെ, ഞാൻ ദൈവത്തിൻ്റെ മനസ്സലിവ് ഓർമ്മിപ്പിച്ച് നിങ്ങളെ എല്ലാവരെയും പ്രബോധിപ്പിക്കുന്നത് നിങ്ങൾ ബുദ്ധിയുള്ള ആരാധനയായി നിങ്ങളുടെ ശരീരങ്ങളെ ജീവനും വിശുദ്ധിയും ഉള്ളവരാക്കുവിൻ. അതായത് നിങ്ങളുടെ കണ്ണുകൾ, നിങ്ങളുടെ ചെവികൾ, നിങ്ങളുടെ വായ, നിങ്ങൾ അശുദ്ധമായതൊന്നും കേൾക്കരുതെന്ന് ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. ജനങ്ങൾ മറ്റുള്ളവരെക്കുറിച്ച് അപവാദം പറയുന്നതും നുണ പറയുന്നതും കഥകൾ ഉണ്ടാക്കുന്നതും കേൾക്കില്ലെന്ന് നിങ്ങൾ ഉറപ്പിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. ലഞ്ച് കഴിക്കുന്ന സമയത്ത് അശ്ലീല ഫലിതങ്ങളും ദ്വയാർത്ഥത്തിലുള്ള സംഭാഷണങ്ങളും കേട്ട് അതിന് ചിരിച്ചുകൊണ്ടിരിക്കുന്നത് ശരിയല്ലെന്ന് തീരുമാനിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. ആ സംഘത്തിൽ നിങ്ങൾ ചേരാൻ പാടില്ല എന്ന് ദൈവം ആഗ്രഹിക്കുന്നു. നിങ്ങളെന്താ നിശബ്ദരായത്? നിങ്ങൾ അത്തരമൊരു ഉടമ്പടി എടുക്കണമെന്ന് അവൻ ആഗ്രഹിക്കുന്നു. ഞായറാഴ്ച പള്ളിയിൽ പോയി ദൈവത്തോടൊത്ത് ഞായറാഴ്ച രാവിലെ ഇരുന്നിട്ട് ആഴ്ചയിൽ ബാക്കി ദിവസങ്ങളിൽ ദൈവവുമായി എന്തെങ്കിലും ബന്ധമുള്ളതായി തോന്നിപ്പിക്കാത്തവരായി ഇരിക്കരുത് എന്ന് ദൈവം ആഗ്രഹിക്കുന്നു. നമ്മൾ സമർപ്പണ മനോഭാവമുള്ളവരാവണം, ജാഗരൂകരാവണം. ജാഗരൂകർ എന്നാൽ ദൈവത്തിന് ഉപയോഗിക്കത്തക്കവർ എന്നാണ് അർത്ഥം. ഈ പ്രോഗ്രാം അവസാനിക്കുന്നതിന് മുൻപ് ഞാൻ ജനങ്ങളോട് പറയുകയാണ്, നിങ്ങൾ യേശുവിനായി മുഴുവനും സമർപ്പിച്ചിട്ടില്ലെന്ന്. ഇതിനു മുൻപ് നമുക്കൊരു ആൾട്ടർ കോൾ നടന്നപ്പോൾ പലരും, ധാരാളം ജനങ്ങൾ, നൂറുകണക്കിന് ജനങ്ങൾ തങ്ങളുടെ കൈകൾ ഉയർത്തി അവർക്ക് ക്രിസ്തുവിനെ രക്ഷിതാവായി സ്വീകരിക്കാൻ മനസ്സുണ്ടെന്ന് കാണിച്ചു. പക്ഷേ നിങ്ങൾ മുഴുവനായി സമർപ്പിക്കാൻ തയ്യാറാണോ? മുഴുവനായി സമർപ്പിക്കുമോ? ഇന്നിവിടെ വന്നിരിക്കുന്നവരിൽ പലരും സമർപ്പണത്തിനായി തയ്യാറായിട്ടുള്ളവരായിരിക്കാം. പക്ഷേ അതേസമയം മുഴുവനായി സമർപ്പിക്കണമെന്നൊരിക്കലും ചിന്തിച്ചിട്ടില്ലാത്തവരും വന്നിട്ടുണ്ടായിരിക്കാം. ഞാൻ മുൻപ് പറഞ്ഞതുപോലെ നമുക്ക് യേശുവിനെ നമ്മുടെ പാപം നിറഞ്ഞ സ്വാർത്ഥമായ ജീവിത രീതിയിലേക്ക് വലിച്ചു കൊണ്ടുവന്ന് അതാണ് സ്വർഗത്തിലേക്കുള്ള നമ്മുടെ സൗജന്യ ടിക്കറ്റ് എന്ന് ചിന്തിക്കാനാവില്ല. നമ്മൾ സമർപ്പണമുള്ളവർ ആയിരിക്കണം. സ്വർഗത്തിലേക്കുള്ള നമ്മുടെ വഴി നമ്മുടെ സൽപ്രവൃത്തികളാൽ ഉണ്ടാവില്ല. പക്ഷേ ഞാൻ ഒരു സത്യം പറയട്ടെ, ദൈവവുമായി നിങ്ങൾക്ക് ശരിയായ ബന്ധമുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളെ സഹായിക്കാൻ സാധിക്കില്ല. നിങ്ങൾ വളരാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ വളരാൻ ആഗ്രഹിക്കുന്നില്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിലെന്തോ പ്രശ്നമുണ്ട്. അതായത് നിങ്ങൾക്ക് വളരാൻ ആഗ്രഹമില്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിലെന്തോ പ്രശ്നമുണ്ട്, കാര്യമായിട്ടെന്തോ പ്രശ്നമുണ്ട്. നിങ്ങൾ മുഴുവനായി സമർപ്പിക്കാൻ ആഗ്രഹിക്കാത്തത് അതുകൊണ്ടാണ്. ഞാൻ മുഴുവനായി സമർപ്പിക്കുന്നതിന് മുൻപും എത്രയോ വർഷം ഞാനൊരു ക്രിസ്ത്യാനിയായിരുന്നു. ഞാൻ സ്വർഗത്തിൽ പോയിരിക്കുമോ? അതെ, ഞാൻ പോയിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. പക്ഷെ നിങ്ങൾക്കറിയാമോ, ഇന്ന് നിങ്ങളെ ഞാൻ സഹായിച്ചുകൊണ്ടിരിക്കില്ല.
എൻ്റെ ജീവിതത്തിൽ എനിക്കുണ്ടായിരിക്കുന്ന മുന്നേറ്റങ്ങളും വിജയങ്ങളും എനിക്കുണ്ടായിരിക്കാൻ സാധിക്കില്ല. ഒരു ക്രിസ്ത്യാനി എന്നത് സ്വർഗത്തിലെ പിൻവാതിലിലൂടെ അകത്തേക്ക് നുഴഞ്ഞു കയറി പറ്റുക എന്നതല്ല. നിങ്ങൾ എങ്ങനെയാണ് ജീവിതം ജീവിക്കാൻ പോകുന്നത്? നിങ്ങൾ എങ്ങനെയാണ് ജീവിതം നയിക്കുന്നത്? ഇനി നാം എന്താണ് ചെയ്യുക? ഈ ലോകത്തിന്റെ പോക്കും ജനങ്ങൾ നടക്കുന്ന വിധവും കണ്ട് ഞാൻ തളർന്നിരിക്കുകയാണ്. അതുപോലെ ദൈവം ഒരു ശത്രുവാണെന്ന് അവനെ എല്ലാറ്റിൽ നിന്നും അകറ്റാൻ ശ്രമിക്കുന്നതും എനിക്ക് സഹിക്കുന്നില്ല. ഓരോ ദിവസവും അതെന്നെ കൂടുതൽ കൂടുതൽ ചൊടിപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ്. യുദ്ധങ്ങളെയും യുദ്ധശ്രുതികളെയും കലാപങ്ങളെയും നാശനഷ്ടങ്ങളെയും ഭയങ്കര വിപത്തുക്കളെയും പറ്റി കേൾക്കുമ്പോൾ ജനങ്ങൾ വിലപിച്ചുകൊണ്ട് ദൈവത്തിങ്കിലേക്ക് തിരിച്ചു വരണം എന്ന് ഞാൻ എന്തുമാത്രം ആഗ്രഹിക്കുന്നുണ്ട് എന്ന് നിങ്ങൾക്കറിയാമോ? ഞാൻ വീണ്ടും കരഞ്ഞപേക്ഷിച്ചില്ലെങ്കിൽ കാര്യങ്ങൾ വീണ്ടും അവതാളത്തിലാവും എന്നത് ഉറപ്പാണ്. അത് കണ്ടുപിടിക്കാൻ നമുക്കൊരു കൂട്ടം ബുദ്ധിമാന്മാരായ ജനങ്ങളുടെ സഹായം ആവശ്യമില്ല. അത് കഠിനമുള്ള കാര്യമല്ല. ദൈവത്തോട് ജനങ്ങൾ മുഴുവനായി സമർപ്പിച്ചാൽ നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാ കാര്യങ്ങളും തിരിച്ചു വരും. എന്നാൽ നിങ്ങൾ പൂർണ്ണമായി സമർപ്പിച്ചില്ലെങ്കിൽ, പൗൽ റോമാക്കാരോട് പറഞ്ഞതുപോലെ ദൈവത്തിന്റെ മനസ്സലിവ് ഓർമ്മിപ്പിച്ച് ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുന്നു, നിങ്ങൾ ബുദ്ധിയുള്ള ആരാധനയായി ശരീരങ്ങളെ ജീവനും ദൈവത്തിന് പ്രസാദമായി സമർപ്പിക്കുവിൻ. നിങ്ങളുടെ പണത്തെ സമർപ്പിക്കൂ, നിങ്ങളുടെ സമയത്തെ സമർപ്പിക്കൂ. ഞാൻ പണത്തെ സമയത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ കേൾക്കുന്നവരെല്ലാം, ഓ, ദൈവം നിങ്ങൾക്കത് തന്നില്ലായിരുന്നെങ്കിൽ നിങ്ങൾക്കൊന്നും ചെയ്യാനാവില്ലായിരുന്നു. പിന്നെ അവനൊരല്പം ചോദിക്കുന്നതിൽ എന്തിനാണ് ഇത്ര ഭയപ്പെടുന്നത്? ദൈവം നിങ്ങളോട് എന്ത് ചോദിച്ചാലും അവനത് നിങ്ങളിൽ നിന്ന് എടുക്കാനല്ല ശ്രമിക്കുന്നത്. നിങ്ങളെ കൊണ്ട് അവൻ വിത്ത് വിതപ്പിക്കാൻ ശ്രമിക്കുകയാണ്. എന്നിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു കൊയ്ത്ത് അവൻ കൊണ്ടുവരും. ദാനം ചെയ്യുക എന്ന് വരുമ്പോൾ ദൈവത്തെ അനുസരിക്കാത്തത് വിഡ്ഢിത്തമാണ്. ഒരിക്കലും ഒന്നും കൊടുക്കാതെ നമ്മുടെ ഹൃദയം മുഴുവനും ദൈവമാണെന്ന് എങ്ങനെയാണ് പറയുക? ദാനത്തെയും ക്രിസ്തീയ മതത്തെയും വേർപിരിക്കാനാവില്ല. നിങ്ങളുടെ സമയം കൊടുക്കാം, സഹായം നൽകാം, അഭിനന്ദനങ്ങൾ നൽകാം, പ്രോത്സാഹനം നൽകാം. കൊടുക്കാനായി നമ്മൾ ജീവിക്കണം. ഒരു സമർപ്പണത്തിനായി തീരുമാനിക്കുക. ഇന്ന് തന്നെ ഒരു തീരുമാനമെടുക്കുക. ഞാൻ മടിയനായ, മിതോഷ്ണക്കാരായ, പകുതി വെന്ത പുറകിലെ വാതിലിലൂടെ സ്വർഗത്തിൽ കടക്കുന്ന ഒരു ക്രിസ്ത്യാനിയാവില്ല. ഒന്നും ഞാൻ പിടിച്ചു വെക്കില്ല, മുഴുവനായി സമർപ്പിക്കും. വളർച്ചയ്ക്ക് സമർപ്പിക്കുവിൻ, സേവനത്തിനായി സമർപ്പിക്കുവിൻ, ദാനത്തിനായി സമർപ്പിക്കുവിൻ, ദൈവവചനത്തിന് സമർപ്പിക്കുവിൻ. വേദപുസ്തകം പറയുന്നു, സമർപ്പണ മനോഭാവമില്ലാത്ത ഒരു വ്യക്തി ദൈവത്തിന് എന്തെങ്കിലും സമർപ്പിക്കുന്നത് നിർജീവമായ ത്യാഗമാണെന്ന്. അതായത് നിങ്ങൾ ഞായറാഴ്ച പള്ളിയിൽ പോയി കാണിക്കാ സമയത്ത് കുറച്ച് എന്തെങ്കിലും നൽകുമായിരിക്കും. ഒരു കമ്മിറ്റിയിൽ നിങ്ങൾ സേവനം ചെയ്യുന്നുണ്ടാവും, നിങ്ങൾ പള്ളിയിൽ വരുന്നവരെ സ്വീകരിക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ 3 മാസത്തിലൊരിക്കൽ ഒരു ദിവസം ദൈവവേല ചെയ്യുന്നുണ്ടായിരിക്കാം.
പക്ഷേ യഥാർത്ഥത്തിൽ നിങ്ങൾ ദൈവത്തിന് സമർപ്പിച്ചിട്ടില്ല. നിങ്ങളുടെ മനസ്സ് ദൈവത്തിന് നൽകിയിട്ടില്ല. അതിൽ അരുതാത്തതെല്ലാം ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ വായ ദൈവത്തിന് സമർപ്പിച്ചിട്ടില്ല. മറ്റുള്ളവരെ പോലെ തന്നെ നിങ്ങളും അപവാദം പറയുന്നു. ഞാനും ചെയ്യുന്നു. ഞങ്ങൾ നിങ്ങളെ മാത്രം കുറ്റപ്പെടുത്തുന്നില്ല, ഞാനും അങ്ങനെയായിരിക്കാം. നിങ്ങൾ സമർപ്പിക്കുന്നില്ല. ചിലപ്പോൾ ഞാനും വീണ്ടും സമർപ്പിക്കേണ്ടി വരും. ഒരു കാര്യത്തിൽ വളരെ ശക്തമായിരുന്നു ഞാൻ ചിലപ്പോൾ അതിൽ വീണു പോകുന്നത് കണ്ടിട്ടുണ്ട്. ഇന്ന് ഞാൻ ഒരു കാര്യത്തിൽ ഒരു മനോഭാവം കാണിച്ചത് എനിക്ക് മനസ്സിലായി. അപ്പോൾ ഞാൻ കരുതി, ജോയ്സ്, നിനക്ക് അതിനേക്കാൾ നന്നായിട്ടറിയാം. ഞാൻ ഉടനെ എൻ്റെ മുറിയിൽ ചെന്ന് അതിനായി മനസ്താപപ്പെട്ടു. ദൈവത്തോട് ഞാൻ അത് നേരെയാക്കേണ്ടി വന്നു. ആ കാര്യത്തെക്കുറിച്ചുള്ള എൻ്റെ മനോഭാവം മാറ്റേണ്ടി വന്നു. അതിലൊരു തെറ്റും ഞാൻ കാണുന്നില്ല. നമുക്കൊരിക്കലും എല്ലാം തികഞ്ഞ പരിധിയിൽ എത്താൻ സാധിക്കില്ല. ദൈവം നിങ്ങളുടെ ഹൃദയം കാണുന്നു, നിങ്ങൾ ശരിയായത് ചെയ്യാൻ ആഗ്രഹിക്കുന്നുവോ എന്ന്. ഞാൻ ഒരു കാര്യം പറയട്ടെ, നിങ്ങൾ ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് കരുതുന്നുണ്ടെങ്കിൽ നിങ്ങൾ സഹതാപത്തിന് അർഹരാണ്. എനിക്ക് തെറ്റുപറ്റിയെന്ന് പറയാൻ നിങ്ങൾക്ക് കഷ്ടമാണെങ്കിൽ നിങ്ങൾ മുട്ടുമടക്കി നിന്നുകൊണ്ട് രണ്ടോ മൂന്നോ തവണ പ്രാർത്ഥിക്കാൻ തുടങ്ങണം. നിങ്ങൾ ദൈവത്തിനോട് പറയണം, എനിക്ക് തെറ്റുപറ്റി, എനിക്ക് തെറ്റി. അത് നിങ്ങളെ തെറ്റായ വ്യക്തിയാക്കില്ല. പക്ഷേ നമ്മുടെ പെരുമാറ്റം ശരിയല്ലെങ്കിൽ നാം അത് അംഗീകരിക്കണം. 1 പത്രോസ് 2:9, നിങ്ങളോ അന്ധകാരത്തിൽ നിന്ന് തൻ്റെ അത്ഭുത പ്രകാശത്തിലേക്ക് നിങ്ങളെ വിളിച്ചവൻ്റെ സൽഗുണങ്ങളെ ഘോഷിപ്പാൻ തിരഞ്ഞെടുക്കപ്പെട്ട ജാതിയത്രേ. എൻ്റെ ഹൃദയത്തിൽ എന്താണെന്ന് ദിവസവും നമ്മൾ സ്വയം ചോദിക്കേണ്ടതാണ് എന്ന് ഞാൻ കരുതുന്നു. പുറമേയുള്ള പ്രവർത്തനങ്ങൾ കൊണ്ട് ദൈവം എന്നെ ഉപയോഗപ്പെടുത്തണം എന്ന് എനിക്ക് ആഗ്രഹിക്കാം. പക്ഷേ ഉള്ളിൽ ദൈവത്തെ സേവിക്കാൻ തയ്യാറല്ലായിരിക്കാം. ഒരു വ്യക്തി എല്ലാ ഞായറാഴ്ചയും മുടങ്ങാതെ പള്ളിയിൽ പോകുന്നു എന്നിരിക്കട്ടെ, എന്നിട്ടും അയാളുടെ ഹൃദയത്തിൽ മറ്റുള്ളവരെ ന്യായം വിധിക്കുന്ന ചിന്തകൾ ഉണ്ടായാലോ? ദൈവം നമ്മുടെ ഹൃദയങ്ങളെക്കുറിച്ച് മാത്രം ചിന്തിക്കുന്നു. അവൻ നമ്മുടെ പുറമേയുള്ള പ്രവർത്തനങ്ങളെ നോക്കുന്നതേയില്ല. നാം ഒരു പ്രാവശ്യം ശരിയായത് ചെയ്യുന്നതല്ല നമ്മുടെ ജീവിതത്തിൽ ഒരു വ്യത്യാസം ഉണ്ടാക്കുന്നത് എന്ന് ഞാൻ എപ്പോഴും പറയും. ശരിയായ കാര്യം വീണ്ടും വീണ്ടും ചെയ്യുന്നതാണ് വ്യത്യാസമുണ്ടാക്കുക. ഞാൻ ദിവസവും നിങ്ങൾക്ക് വേണ്ടി ശുശ്രൂഷ ചെയ്യാൻ സന്നദ്ധയായിരിക്കുന്നു. ദൈവം ഞങ്ങളെ എന്തിനാണോ വിളിച്ചത് അത് നിറവേറ്റാൻ നിങ്ങളും പങ്കാളികളാവണമെന്ന് അപേക്ഷിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ. നിങ്ങളോട് വളരെ നന്ദിയുണ്ട്.
Joyce മേയറുടെ ശുശ്രൂഷാ കേന്ദ്രത്തിൽ നിങ്ങൾ അറിഞ്ഞതിനേക്കാൾ നിങ്ങൾ ഞങ്ങൾക്ക് വളരെ പ്രിയപ്പെട്ടവരാണ്. ലോകം മുഴുവൻ ഈ ശുശ്രൂഷാ കേന്ദ്രത്തെ നടത്താൻ സഹായിച്ചതിൽ എല്ലാവർക്കും വളരെ നന്ദി. നമ്മൾ ഒരുമിച്ച് വിശക്കുന്നവർക്ക് ആഹാരം കൊടുക്കുന്നു, പാവപ്പെട്ടവർക്ക് വസ്ത്രങ്ങൾ കൊടുക്കുന്നു, എല്ലാ ദേശത്തേക്കും സന്ദേശങ്ങൾ അറിയിക്കുന്നു. ഞങ്ങൾ നിങ്ങളോട് അപേക്ഷിക്കുകയാണ്, ഞങ്ങളോട് ബന്ധപ്പെടുക. joycemeyer.org. നിങ്ങളുടെ പ്രാർത്ഥനകളും അപേക്ഷകളും പകർന്നുകൊള്ളാൻ, അതിനെപ്പറ്റി കൂടുതൽ അറിയുവാൻ, ജോയ്സിന്റെ പൊതുയോഗ വിവരപ്പട്ടിക ലോകം മുഴുവൻ ക്രിസ്തുവിന്റെ സ്നേഹം പകരാൻ ഞങ്ങളോട് പങ്കുചേരുക.